ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. അപ്പോൾ നമുക്കൊന്നൊരു സേമിയ വെച്ചൊരു ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം, പക്ഷെ ഞാൻ പിന്നെ ഒന്നുണ്ടാക്കിയപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ സേമിയ പൊട്ടിച്ച് ചൂടുവെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അത് വേവിച്ചിട്ട് നമ്മൾ പച്ചവെള്ളത്തിൽ നന്നായിട്ട് കഴുകണം. കഴുകുമ്പോൾ ആ കൊഴുപ്പും എല്ലാം മാറി വിട്ട് വിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് അവിടെ ഇരിക്കട്ടെ. ഇത് അവിടെ ഇരുന്നൊന്ന് രണ്ട് മൂന്ന് തള തിളയ്ക്കുമ്പോൾ വേവാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇഞ്ചി, ക്യാരറ്റ്, ക്യാബേജ്, പച്ചമുളക് ഇതെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില വേണം. ഉള്ളി ഇടണം കേട്ടോ. ഒരു സവാള കൊത്തി അരിയണം. പക്ഷേ ഞാൻ ലാസ്റ്റാണ് ഓർത്തത്. പിന്നെ പോയി ഒരു സവാള എടുത്തുകൊണ്ട് വന്ന് കൊത്തി അരിഞ്ഞിട്ട്. അപ്പോൾ ഇത് ഇത്രയും വേണം. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ എടുക്കണം കേട്ടോ. കറിവേപ്പില എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ ഇത്രയും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള മസാല എന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി വേണം, മുളക് പൊടി മാത്രം മതി. മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഒരു എരിക്ക് എരിക്ക് വേണ്ടി മാത്രമാണ് നമ്മളത് എടുക്കുന്നത്. അപ്പം നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത്, നമ്മൾ കുഞ്ഞു മക്കൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുളക് പൊടി നമുക്ക് ഇടണ്ട കേട്ടോ. മുളക് പൊടി ഇടാതെയും ചെയ്യാം. നമുക്കിത് വലിയവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുളക് പൊടിയൊക്കെ ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടൊന്ന് നല്ലോട്ടൊന്ന് എണ്ണയൊക്കെ ഒഴിച്ച് നല്ലോണം ഒന്ന് ഒന്ന് വാടി വരുമ്പോഴത്തേനും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇടണം. ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഏറെ ഇട്ടിട്ടുണ്ട്. കാശ്മീർ മുളക് പൊടിയാണ്, അപ്പോൾ ഇച്ചിരി കളറ് കൂടുതലായിട്ടിരിക്കും. എരിയും അത്യാവശ്യം എരിയും കിട്ടും. പിന്നെ നമ്മൾ കഴുകി മാറ്റി കഴുകി വെച്ചേക്കുന്ന സേമിയയും കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കണം. ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. ഞാൻ വേവിച്ചതിൽ ഉപ്പിട്ടായിരുന്നു, കാണിക്കാൻ വിട്ടുപോയതാണ്. വേവിച്ചപ്പോൾ ഉപ്പിട്ട് പിന്നെ നമ്മൾ ആ പച്ചവെള്ളത്തിൽ കഴുകുമ്പോൾ ആ ഉപ്പൊക്കെ അങ്ങ് പോവുമല്ലോ, പിന്നെ അതിനകത്ത് ഉപ്പ് പിടിക്കത്തില്ല. അപ്പോൾ നമ്മൾ ആ ഇട്ട് ഇളക്കുന്ന മസാലയ്ക്കകത്ത് ഉപ്പ് കൂടി ഇട്ടൊന്ന് ഇളക്കുമ്പോൾ നന്നായിട്ട് മസാല പിടിക്കും. പിന്നെ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. എനിക്കാണെങ്കിൽ കടുവ കരിഞ്ഞു പോയി. പിന്നെ ഞാൻ പിന്നെ അത് മാറ്റാൻ നിന്നില്ല. അത്രയും മാറ്റിക്കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പം എന്താ വില. അപ്പോൾ ഇച്ചിരി കടു കരിഞ്ഞു പോയാലും കുഴപ്പമില്ല. അത്യാവശ്യം ടേസ്റ്റൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചെറിയ ആ കരിഞ്ഞതിൻ്റെ ഒരു സ്മെല്ലേ ഒരു ഇതേ ഉള്ളായിരുന്നു, പക്ഷെ കുഴപ്പമില്ലായിരുന്നു. ഇപ്പം നമ്മൾ ആ കടു കരിഞ്ഞു പോയെന്നും പറഞ്ഞ് നമ്മളതെടുത്ത് മാറ്റുകയെന്നുണ്ടെങ്കിൽ അത്രയും വെളിച്ചെണ്ണ നഷ്ടമാണ് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ നമ്മൾ കണ്ടോ, നമുക്ക് സിമ്പിളാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കി എടുക്കുന്നൊരു സംഭവമാണ് ഈ സേമിയ ഉപ്പുമാവെന്ന് പറഞ്ഞാൽ. അപ്പം നമ്മുടെ സേമിയ ഉപ്പുമാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ടാറ്റ.